ഹലോ നമസ്കാരം എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം, നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ ഈ ചായക്കടയിലൊക്കെ കിട്ടുന്ന ഉഴുന്നുവട ഉണ്ടല്ലോ, അതായത് നല്ല സോഫ്റ്റ് ആൻഡ് ക്രിസ്പി ആയിട്ടുള്ള ഉഴുന്നുവട, അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പം ഞാൻ നേരത്തെ തന്നെ നമ്മുടെ ഉഴുന്ന് കുതിരാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കുതിർന്ന് കഴിയുമ്പോൾ നല്ല പോലെ കഴുകിയിട്ട് നമ്മൾ വെള്ളമൊക്കെ നല്ലപോലെ ഊറ്റിക്കളഞ്ഞ് മിക്സിയുടെ ജാറിനകത്തിട്ടൊന്ന് അരച്ചെടുക്കാവേ. അപ്പോൾ ഈ അരച്ചെടുക്കുന്ന ടൈമിൽ ഒരു ഒരു സ്പൂൺ വെള്ളം ഒഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഒരുപാട് വെള്ളം ഒഴിക്കരുത്. കുറച്ച് തരിയായിട്ടും കിട്ടണം, പിന്നെ നമുക്ക് കുറച്ച് ഫൈനായിട്ടും കിട്ടണം. ഞാൻ കാണിച്ചു തരാം. ഇതിപ്പം നമുക്ക് കുറച്ച് തരിയുണ്ട്, തരി രൂപത്തിലാണ് അരച്ചെടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ രണ്ടാമത് ഞാൻ അരച്ചപ്പം കുറച്ച് ഫൈനായിട്ട് നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് രൂപത്തിൽ നമ്മൾ അരച്ചെടുക്കുമ്പം നമുക്ക് മിക്സ് ചെയ്യുമ്പം നല്ല ഈസി ആയിട്ട് കിട്ടും. അപ്പം രണ്ടാമത്തെ രൂപം ഇതുപോലെയാണ്. അപ്പോൾ ഇത്രയും നമ്മൾ അരച്ച് ഉഴുന്ന് എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അര കിലോയോളം ഉഴുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും ഞാൻ അരച്ച് ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു മാവിനകത്ത് ചേർക്കാനുള്ള കുറച്ച് സാധനങ്ങളുണ്ട്, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമാണ്. അപ്പം നമുക്കതും കൂടെ ഒന്ന് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്കത് വേണമെന്ന് വെച്ചാൽ കുറച്ച് കൊച്ചുള്ളി വേണേ, ചെറിയ ഉള്ളിയാണ് ഇത് കേട്ടോ. ചെറിയ ഉള്ളി അരിഞ്ഞെടുക്കണം. പിന്നെ നമുക്ക് കുരുമുളക് ചതച്ചെടുക്കണം, കുറച്ച് ഇഞ്ചി കൊത്തിപ്പൊടിച്ചതും, പിന്നെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ചമുളകുണ്ട് കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് നമ്മളിപ്പം അരിഞ്ഞെടുത്ത് ഇതിനകത്തോട്ട് ആഡ് ചെയ്യുന്ന സാധനങ്ങൾ. അപ്പം നമുക്ക് നല്ല എന്താ പറയണ്ടേ, നല്ല നല്ല സ്മൂത്തായ ഒരു ഉഴുന്നുവട നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പം ഇത്രയും സാധനങ്ങളൂടെ നമ്മൾ ഈ ഒരു മാവിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പ്, നമ്മുടെ ആ ഒരു നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ നമ്മളിട്ട് കൊടുക്കുന്നത് ഒരു സ്വല്പം സോഡാപ്പൊടിയാണ്, സ്വല്പം സോഡാപ്പൊടി, പിന്നെ ഒരു സ്വല്പം കായപ്പൊടി കേട്ടോ. സോഡാപ്പൊടി സ്കിപ്പ് ചെയ്യാം, വേണമെന്നില്ല, എങ്കിലും സോഡാപ്പൊടി ചേർക്കുമ്പോൾ കുറച്ചുകൂടെ ഒരു പഫ പഫ്നെസ് കിട്ടും. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ സോഡാപ്പൊടി ചേർക്കുന്നത്. എന്നിട്ട് നമ്മളിത് കൈവച്ചിട്ട് തന്നെ നല്ലതുപോലെ ഒന്ന് ജസ്റ്റ് ഇത്രയും കൂടെ ഒന്ന് കുഴച്ച് കൊടുക്കണേ. നമ്മൾ ഇത്രയും ഒന്ന് കുഴച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതിനകത്ത് അരിപ്പൊടിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളിത് ഇത്രയൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അരിപ്പൊടി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അതല്ല ഈ ഒരു സമയത്ത് അരിപ്പൊടി ഇട്ട് കൊടുത്താലും ഒരു കുഴപ്പമില്ല. കുറച്ച് കട്ടി കുറയാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യം ഇങ്ങനെ ചെയ്തിട്ട് രണ്ടാമത് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നത്.
ഡയറക്റ്റ് ഇപ്പോൾ ഇട്ട് കൊടുത്താലും യാതൊരു പ്രശ്നവുമില്ല. അപ്പം നല്ലതുപോലെ നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ കുഴച്ചെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ സ്പൂ നമ്മുടെ സ്പൂണോ വലിയ തവിയോ ഫോർക്കോ എന്ത് വെച്ചിട്ടാണേലും കുഴപ്പമില്ല. എന്നാലും ഒന്നുകൂടെ ബെസ്റ്റ് എല്ലാം കൂടെ മിക്സായി കിട്ടാൻ നമ്മുടെ കൈ കൊണ്ട് തന്നെ കുഴച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നമുക്ക് വീട്ടിലൊക്കെ വൈകിട്ട് ചായയുടെ കൂടെയൊക്കെ പെട്ടെന്ന് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം എന്ന് തോന്നുന്ന ഒരു ഒരു സ്നാക്കാണ് ഇത്. നമ്മളന്നേരം ഉഴുന്ന് നേരത്തെ ഒന്ന് ഇട്ട് വെക്കുക. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഉഴുന്നൊന്ന് കുതിരാൻ വെക്കണം, അത്രയേ ഉള്ളൂ. നമുക്ക് നല്ല ഈസി ആയിട്ട് വീട്ടിൽ തന്നെ വളരെ ടേസ്റ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഞാൻ ആദ്യം ഒന്ന് കുഴച്ചതിന് ശേഷം ഞാൻ കുറച്ച് അരിപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് വീണ്ടും നമുക്ക് നല്ലതുപോലൊന്ന് കുഴച്ച് കൊടുക്കണം കേട്ടോ. കുഴച്ചിട്ട് നമ്മളിപ്പോൾ ഒരു ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ടര മൂന്ന് മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഈ രണ്ടര മൂന്ന് മണിക്കൂറെന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ നേരത്തെ ഇത് റെഡിയാക്കി മാവെല്ലാം റെഡിയാക്കി വെച്ചിട്ട് നമ്മുടെ ജോലികൾ എന്തൊക്കെയുണ്ടോ നമ്മുടെ കിച്ചണിലെ വർക്കുകളൊക്കെ ചെയ്യാം. എന്നിട്ട് നമ്മൾ എന്തായാലും വൈകിട്ടായിരിക്കുമല്ലോ ഇതുണ്ടാക്കുന്നത്, ചായ ടൈമിലായിരിക്കും നമ്മളിത് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പ് ഒരു രണ്ട് മണിക്കൂറിന് മുമ്പ് നമ്മൾ ഈ മാവൊന്ന് ഇതുപോലൊന്ന് കുഴച്ച് എല്ലാം ഒന്ന് റെഡിയാക്കി വെച്ച് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ ഈ മാവ് നല്ലപോലെ പുളിച്ച് നല്ലപോലെ പൊന്തി ഇങ്ങനെ നിൽക്കുക. അതായത് നല്ല സോഫ്റ്റായിരിക്കും തന്നെ നമ്മുടെ ഈ ഒരു മാവ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ മാവിൻ്റെ ഒരു പരുവം, അതായത് നമ്മൾ ഈ മാവ് ഇപ്പോൾ ഈ കുഴച്ച് വെക്കുന്നതിന് മുമ്പ് ഈ മാവ് റെഡി ആയിട്ടുണ്ടോ, ഉഴുന്നുവടയ്ക്ക് ആ ഒരു പാകമായോ എന്ന് നമ്മൾ നോക്കുന്നത് ഒരു ഗ്ലാസ്സിനകത്ത് കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മൾ ഇതിനകത്ത് നിന്നൊരു സ്വല്പം മാവൊന്ന് ഇട്ട് കൊടുക്കണം വെള്ളത്തിനകത്തോട്ട്. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുമ്പം ഇത് അങ്ങ് വെള്ളത്തിനടിയിൽ പോവുകയാണെങ്കിൽ നമ്മുടെ മാവ് പെർഫെക്റ്റ് ആയിട്ടില്ല. ഇത് പൊന്തി വരുന്ന ആ ഒരു സമയമാണെങ്കിൽ നമുക്ക് നമ്മുടെ മാവ് ഉഴുന്നുവടയുടെ കറക്റ്റ് പരുവത്തിൽ നമുക്ക് മാവ് കിട്ടിയിട്ടുണ്ടെന്നർത്ഥം. ഞാനിപ്പം നിങ്ങളെ അത് ലൈവായിട്ട് തന്നെ കാണിച്ചു തരാം. ഇതേണ്ടേ ഇങ്ങനെ നമ്മളിപ്പം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഒരു പാത്രത്തിനകത്തോട്ട് ഒരു ഗ്ലാസ്സിനകത്തോട്ട് കുറച്ച് മാവ് എടുത്തിട്ട് കൊടുക്കുമ്പോൾ കണ്ടോണേ, വെള്ളത്തിൽ നിന്ന് പൊന്തി വരുവാണെങ്കിൽ നമ്മുടെ മാവ് പെർഫെക്റ്റ് ആയിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ മാവ് ഇവിടെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു പരുവമാകുമ്പം നമ്മുടെ ഉഴുന്നുവടയുടെ മാവ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കൊരു രണ്ട് മണിക്കൂറത്തേക്ക് ഒന്ന് അടച്ച് വെക്കാവേ. അടച്ച് വെച്ചിട്ട് നമുക്ക് പിന്നെടുത്ത് നമ്മ ഉഴുന്നുവട ചുട്ടെടുക്കാം കേട്ടോ. ഇതേണ്ട ഇതിപ്പം ഞാൻ അടച്ച് വെക്കുകയാണ്. രണ്ട് മണിക്കൂറിന് ശേഷം ഞാൻ ഈ ഒരു മാവിൻ കാണിച്ചു തരാം കേട്ടോ. ഇതേണ്ട ഇപ്പം രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവ് നല്ല പോലെ സോഫ്റ്റായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടുള്ള എണ്ണയ്ക്കകത്തോട്ടിട്ട് വറുത്ത് കോരിയെടുക്കാം. ഇപ്പം ദാണ്ട് ഇവിടെ ഞാൻ എണ്ണ ഒരു ഇരുമ്പ് ചട്ടിക്കകത്ത് എണ്ണ നല്ല പോലെ ചൂടായി കിടക്കുക. ഇതിനകത്തോട്ട് നമ്മൾ കൈ രണ്ട് കൈയും നനച്ചതിന് ശേഷം ഒന്നെങ്കിൽ ഒരു കയ്യിലിട്ട് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു കയ്യിൽ തന്നെ തം തള്ളവിരൽ വെച്ചിട്ട് നമുക്കൊന്ന് കുത്തി ഈ ഒരു പരുവത്തിൽ നമുക്ക് ഉഴുന്നുവട ചുട്ടെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു പരുവമാണ് എനിക്ക് എളുപ്പമായിട്ട് തോന്നിയത്.
ഇങ്ങനെ തന്നെയാണ് ഞാൻ ചുട്ടെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ദാണ്ടെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഉഴുന്നുവട എല്ലാം തിരിച്ചും മറിച്ചും ഇട്ട് തീ കുറച്ചിട്ട് നല്ലപോലെ കുക്ക് ചെയ്തെടുക്കുക. അതായത് പുറമേ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. നമ്മളത് പൊ നമ്മളത് രണ്ട് കൈ നമ്മളതൊന്ന് പൊട്ടിച്ച് നോക്കുമ്പോൾ നല്ല അകത്ത് നല്ല സോഫ്റ്റും പുറമേ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉഴുന്നുവട, നമ്മുടെ ചായക്കടയിലൊക്കെ കിട്ടുന്ന ഉഴുന്നുവട നമ്മുടെ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. നമുക്ക് പുറത്ത് പോയി വാങ്ങിക്കേണ്ട. നമ്മളിപ്പോൾ എനിക്ക് തോന്നുന്നു പുറത്ത് പത്ത് രൂപയാണ് ഒരെണ്ണത്തിന്. അപ്പോൾ കുറച്ച് ഉഴുന്നും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ അടുക്കളയിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് നല്ല ടേസ്റ്റോടു കൂടി കൂടുതലായിട്ട് കഴിക്കാം. അതായത് കൂടുതൽ അളവിൽ കഴിക്കാം. നമുക്ക് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പം അതിനൊരു അളവുണ്ട്. അതേസമയം ഇങ്ങനെ നമ്മുടെ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് കഴിക്കാം. നിങ്ങൾ നോക്കി നല്ല നല്ല ഭംഗിയായിട്ട് ഷേപ്പൊക്കെ നമുക്ക് കറക്റ്റ് ഷേപ്പിലൊന്നും കിട്ടത്തില്ല, അത്രയേ ഉള്ളൂ വ്യത്യാസം. ഞാനിപ്പോൾ ഒരെണ്ണം പൊട്ടിച്ച് കാണിച്ചു തരാം. ദേണ്ട ഇത് നല്ല പുറത്ത് നല്ല സോഫ്റ്റാണ് കേട്ടോ. ഞാനത് കാണിക്കും, നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അത് പൊട്ടിച്ച് നോക്കുമ്പോൾ അകത്ത് നല്ല സോഫ്റ്റും പുറമേ നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ ഉഴുന്നുവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മറ്റുള്ളവരിലോട്ട് ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും യാതൊരു മടിയും കാണിക്കരുത്. ഇതുപോലുള്ള വീഡിയോസും ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ഇത് നിങ്ങളെ ഒന്നുകൂടെ ഞാൻ കാണിച്ചു തന്നെയാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ചായക്കടയിലെ ഉഴുന്നുവട ഉണ്ടാക്കുന്ന വീഡിയോ ആണിന്ന് കാണിച്ചത്. അപ്പം ഞാൻ ഇതേണ്ട ഇത്രയും ഉഴുന്നുവട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് ചമ്മന്തിയും കൂടെ അരച്ചു കേട്ടോ, തേങ്ങാ ചമ്മന്തി. അത് ഞാൻ കാണിച്ചിട്ടില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.